ഇതിന്റെ പേരെന്താണ്?
ഓളെ ഓള് കൊടുന്നപ്പോ തന്നെ പറയണ്ട ഓപ്പൺ ചെയ്യല്ലേ, ഓപ്പൺ.
ഏ ആ ഞാൻ ഇതൊന്നും കാട്ടണ്ട, അങ്ങനെ പൊളിച്ചാ ഞാൻ കാട്ടിത്തരാം. ഓക്കെ.
ശരിക്കത് ഓളാ വിളിച്ചണ്ടി.
ആ ഓള പൊളിക്കണത് പക്ഷെ വേറെ ഒന്നും നോക്കിന്റെ പോലത്തെ വാപ്പാനെ കിട്ടണാണ് ഓളിത് പൊളിക്കണത്. അല്ലാതെ അന്നെ പാണ്ടെ പോലത്തെ നല്ല കാര്യമില്ല.
എന്നെ പോലത്തെ ഒരു ഉമ്മാന്.
കിട്ടി കിട്ടി നമുക്കിന്ന് കനകക്കട്ടി, എട്ടും പൊട്ടും തീരിയാത്ത പുന്നാരക്കുട്ടി, ഒട്ടും തൊട്ടും പാലമേളം ഒരുക്കി കൂട്ടി.
തിരിച്ചേക്ക് ആ കത്രിക എടുത്തേക്ക്.
Do you remember your first subscriber? ഇന്റെ ഫസ്റ്റ് സബ്സ്ക്രൈബർ ആരാണെന്ന്? തീർച്ചയായിട്ടും അല്ലാ. Your fans may have found you while searching YouTube. കള്ള വലാലെ അന്റിയുടെ വലിയ യൂട്യൂബറെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഗൈസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാന്യ മഹാസദസ്സിന് വന്ദനം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു? അപ്പൊ ഗൈസ്, ഇന്നലെ ഞാൻ ഇത് കിട്ടി വിവരം മാത്രമേ അറിയിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് പൊളിക്കണം, ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ.
ആ കത്രിക കൈമ തട്ടണ്ട.
കയ്യോ കത്രിക ആയിരുന്നോട്ട് ഇതായാലും ഞാൻ ഇതൊന്നും കാട്ടണ്ട, അങ്ങനെ പൊളിച്ചാ ഞാൻ കാട്ടിത്തരാം. ഓക്കെ.
ശരിക്കത് ഓളാ വിളിച്ചണ്ടി.
ആ ഓള പൊളിക്കണത് പക്ഷെ വേറെ ഒന്നും നോക്കിന്റെ പോലത്തെ വാപ്പാനെ കിട്ടണാണ് ഓളിത് പൊളിക്കണത്. അല്ലാതെ അന്നെ പാണ്ടെ പോലത്തെ നല്ല കാര്യമില്ല.
എന്നെ പോലത്തെ ഒരു ഉമ്മാന്.
അങ്ങോട്ട് നോക്കി, ഉമ്മച്ചി നോക്ക്, ഉമ്മച്ചി നോക്ക്. ആർക്ക് സന്തോഷമായോ?
ഇങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരിഞ്ഞിരിക്ക്, മുഖം കാണില്ല.
ഇതാരും ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ട് തിരിക്ക്. അനക്ക് സന്തോഷമായോ? നേരെയാ അനക്ക് പ്ലേ ബട്ടൺ കിട്ടിയ സന്തോഷമായോ? ഏ ഇതിന്റെ പേരെന്താണ്?
ഓളെ ഓള് കൊടുന്നപ്പോ തന്നെ പറയണ്ട ഓപ്പൺ ചെയ്യല്ലേ, ഓപ്പൺ ചെയ്യ.
ഏ ആ ഓള് ഇന്നലെ കൊടുന്നപ്പോ തന്നെ തൊയിലും കെടുത്തിക്കണത്. തമ്പുരാനെ, ഒരു തൊയില് ജീ പരി തരുമോ? ഇതൊന്ന് പൊട്ടിച്ചേട്ടാ ഞാന്. പിന്നെ ഇവള് ഫോണുമ്പോ തന്നെയാണ് ഗൈസ്. അപ്പോൾ ഈ യൂട്യൂബ് എന്ന അൽഹംദുലില്ലാ യൂട്യൂബ് നമ്മൾ അംഗീകരിച്ചുകൊണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് സായിപ്പിന്റെ നാട്ടിൽ നിന്നും കര കയറി കപ്പൽ കയറി എങ്ങനെയോ ഇത് നമ്മളെ നാട്ടിലെത്തി. ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ് പിന്നെ സാധനം വീട്ടിൽ കൊടുത്തു, അവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ ഇതിനെ പറ്റിയിട്ട് എല്ലാവരും ഒരു റിവ്യൂ പറഞ്ഞിട്ടാണ് നമ്മളിത് അൺബോക്സ് ചെയ്യല്. കാരണം ഒരു യൂട്യൂബറെ അപേക്ഷിച്ച് ഒരു കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നെയാണിത്. അത് തീർത്ത് പറയാലോ. അപ്പം ഇതില് ഇതിന് തുറക്കണ ചടങ്ങിലേക്ക് പോവാം. ഞാൻ പറഞ്ഞിങ്ങനെ വെറുപ്പിക്കണില്ല, ബാക്കി തുടങ്ങുമ്പോൾ പറയാം. എന്നാ പൊട്ടിച്ചോ, ഇങ്ങനെ പിടിക്കും. എടുത്ത് അല്ലല്ലോ, ഇവള് പൊട്ടിച്ചോട്ടെ.
ഇങ്ങനെ വരച്ചാ മതി.
ഇങ്ങനെ ഇങ്ങനെ അല്ലല്ലോ, ഇവള് ഇങ്ങനെ അടിക്കോട്ടെ.
അങ്ങനല്ല, അങ്ങനല്ല, നേരെ പിടിച്ച് വലിച്ച്
ഇങ്ങനെ ഇങ്ങനെ ഇപ്പിച്ച് ഇപ്പിച്ച് ഇത് കേൾക്കൂലേ? എന്നാ ഇപ്പിച്ച് കാട്ടി. കൈ കൈ മുറിയോ, കൈ മുറിയോ, പണം പൊട്ടി കൈ മുറിയോ കേട്ടോ.
അത് മേ തട്ടും.
ആ അപ്പൊ ഗൈസ്, ഞങ്ങളിത് മുറിക്കാൻ പോകണിന്റെ കുട്ടികൾക്ക് രണ്ടാളും ചെറുതായതുകൊണ്ട് കത്രിക യൂസ് ചെയ്യാറില്ല. അപ്പൊ ഞാൻ തന്നെ യൂസ് ചെയ്യണേ. അപ്പൊ ചിലവര് പറയും ഇത് മകളാണ് യൂസ് ചെയ്യുന്നത്, ഓളതാണ്. സംഭവം ഓളതൊക്കെ തന്നെയാണെങ്കിൽ പോലും ഇത് ഓക്ക് ചെറിയ കുട്ടിയല്ല. അപ്പൊ ഇത് ഞാൻ പൊളിച്ചു കൊടുക്കണേ. ഏഹ് ഇത് ഇട്ട് വലിച്ചെറിഞ്ഞ് പോയത്. ഇത് വളരെയധികം സന്തോഷമുള്ളൊരു മുഹൂർത്താണ് ഗൈസ്. കാരണം യൂട്യൂബേഴ്സിനെ പറ്റി അറിയുള്ളൂ. കാരണം ഓരോരുത്തർ ആയിരം സബ്സ്ക്രൈബർ ആകാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരൊക്കെ ഇതിലുണ്ടാവും.
കൈ കൈ കൈ.
അവരുടെ അടിക്കാണെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് പഠിച്ചോണ്ടൊരു എന്താ പറയാ ഒരു ഇത് പെട്ടെന്ന് നമുക്ക് കിട്ടിയത്. എനിക്ക് അങ്ങനെ പൊളിച്ച് പരിചയമൊന്നുമില്ല. അപ്പം ഏഹ് ഒന്നുകൂടി ഉണ്ട്, ഇതൊക്കെ പൊളിച്ചണം.
ആ ഒന്നുകൂടി ഉണ്ട്.
വിളി ക്ലിയർ ഉണ്ടോ മറ്റേ?
ഉം.
അയ്യോ
തിരിച്ചേക്ക് തിരിച്ചേക്ക്
ഒരു പാട്ട് പാടിപ്പോ എന്താ പറയാ? കിട്ടി കിട്ടി നമുക്കിന്ന് കനകക്കട്ടി, എട്ടും പൊട്ടും തീരിയാത്ത പുന്നാരക്കുട്ടി, ഒട്ടും തൊട്ടും പാലാമേളം ഒരുക്കി കൂട്ടി.
തിരിച്ചേക്ക്. ആ കത്രിക എടുത്തേക്ക്.
കത്ര നീ കുടിച്ചോ. അപ്പൊ ഗൈസ്, യൂട്യൂബ് തന്ന പ്ലേ ബട്ടൺ ഞങ്ങളിതാ നിങ്ങൾക്ക് മുന്നിൽ. മോൾട്ടിക്കാണ് അവിടെ വീടെടുക്കുമ്പോൾ കാണാനായിട്ട് ഇങ്ങനെ ആവേശം ആവേശം തിന്നില്ല. അപ്പം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് തന്ന യൂട്യൂബിലൂടെ ഒരു ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഓപ്പൺ ചെയ്യും.
ആ ഓള് തുറന്നോട്ടെ.
വെല്ല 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 ലോഡിങ് കാര്യം ലോഡിന്റെ പോലെ ആക്കല്ലേ. വെല്ല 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 വെല്ല
ഇല്ല,
ഇല്ല, ഇപ്പൊ എന്താ കണ്ടത് നമ്മള്? പഞ്ഞി എന്താ പറയാ, സ്പോഞ്ച്.
പന്നി
ഇങ്ങോട്ട് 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 അങ്ങനെ കാണുന്ന video അല്ലേ?
ഓളെ മുഖം കാണില്ലേ?
ഓ എന്റെ അമ്മ അതൊക്കെ തച്ച് പൊളിച്ചു. ഈ പേപ്പർ നോക്കട്ടെ, വായിച്ചു നോക്കട്ടെ. ആ guys, congratulation on your subscribe milestone, we are on. ഇതൊക്കെ എടുത്ത് വലിച്ചെറിയണേ. കാട്ടിത്തരം നിക്ക് കുഞ്ഞാണിയെ, നിക്ക് കാട്ടിത്തരട്ടോ. ഏ അല്ലാ അതാക്കണേ. Do you remember your first subscriber? ഇന്റെ ഫസ്റ്റ് സബ്സ്ക്രൈബർ ആരാണെന്ന്? തീർച്ചയായിട്ടും നസീം കുമ്മാളി. ഗൈസ്, ഓനാണ് ഫസ്റ്റ് സബ്സ്ക്രൈബർ. പിന്നെ അല്ലാ, your fans may have found you while searching YouTube.
കുമ്മാളിയെ
കള്ള വലാലെ അന്യയുടെ വലിയ യൂട്യൂബറെ ഞാൻ കണ്ടിട്ടില്ല. ഇംഗ്ലീഷ് അറിയില്ലല്ലോ, വാണി അർത്ഥം പറഞ്ഞതാ. Learned about you through a friend or maybe you showed up as recommended.
ആ മതി, ഒന്നും കേക്കുണ്ടാവൂല.
എന്താ ആ ഞാൻ ഞാൻ അർത്ഥം മനസ്സിലാക്കി തരോ?
ഒച്ചണ്ട്.
ഞാൻ അർത്ഥം പറഞ്ഞതാ.
വേണ്ട വേണ്ട,
Do you remember your first subscriber? Yes.
നോക്കി അതൊക്കെ എടുത്തു.
അല്ലാ ഇത് നല്ല ആ ഗൈസ്, ഇത് കുറച്ച് കണക്കുണ്ടല്ലോ.
ആരാ പറഞ്ഞത് വലിപ്പല്ല വലിപ്പല്ലാന്ന്?
ഇതേ ഒരു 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 യൂട്യൂബത്തെ ഒരു പിന്നെ ഒരു ചങ്ങായി ഉണ്ട്. ഓനെ ഓനെ തലക്കടിച്ചണോ? ഓന് പറയണേ, ഞാൻ ഇതിനെ video video കണ്ടിനി. അപ്പൊ ഓൻ പറയണ ഇത് വലിപ്പം ഉണ്ടാവില്ല. ഗൈസ്, ഇത് എത്ര വലിപ്പമുണ്ടെന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാ. ഏ ഒരടി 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 വീതി നാല് നാല് പത്തിഞ്ച് നീ പത്തിഞ്ച് വീതി.
ഉം തുറക്കി.
അല്ല സർട്ടിഫിക്കറ്റ് ഇടാ. അത് കേൾക്കാനേ, ഇത് കേൾക്കാനാണ്. അപ്പൊ ഗൈസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് present to Nishaj Allampadam for passing thousand subscribers on YouTube.
ഇതില് ഇന്നെ കാണണ്ട്, ഇന്നെ കാണണ്ട്.
ഏ ആ ഞാൻ കണ്ടോട്ടെ. ആ കൊണ്ടോ, എല്ലായിടത്തും കൊണ്ടോ. അപ്പൊ ഇതാണ്, എന്നാ പിടിച്ചോളി. നിലത്ത് കിടരുത്, എന്നാ വല്ല പിടിച്ചോ, നിലത്ത് കിടരുതേ. അനക്ക് ഇഷ്ടായോ അത് കണ്ടപ്പോ? ഏ ഇന്ന കണ്ടോ? ആ ഗൈസ്, ഇതേ നല്ലൊരു അടിപൊളി കണ്ണാടി കേട്ടോ. നമ്മളല്ല ചൊറുക്കിൽ നമുക്ക് ഇവിടെ കാണാം. ഇത് നല്ലൊരു മെറ്റലാണ്, ബാക്കിൽ നല്ല ഇങ്ങനെ ആണിമ കൊളുത്താൻ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പം ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാല്, വാ കാട്ടിത്തരാം. ഇവിടെ നമ്മള് വീടിന്റെ ഇവിടെ വെക്കാന്ന് ആലോചിക്കട്ടെ. ആദ്യം ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെ വീടിന്റെ ഇവിടെ ഇങ്ങനെ വെക്കാനായിരുന്നു.
അതാണ് കറക്റ്റ് എന്റെ അഭിപ്രായത്തില് പ്ലേസ്.
പക്ഷെ യൂട്യൂബ് കാണില്ല അവിടെ.
അതാ.
ഇങ്ങനെ ഇങ്ങനെ വെക്കാം.
ആ ആ ഇതൊക്കെയാണ്.
ഇത് ഓക്കെയാണോ ഗൈസ്. ഏ But I think we should pop ഇവിടെ.
അവിടെ വെച്ച പോറെ.
ഇതാണ് അതിന്റെ സ്ഥലം
അവിടെ അത്ര അത്ര താഴ്ന്നു വെക്കാൻ പറ്റൂല, അതിന്റെ വരപ്പിളക്ക്.
ഗൈസ്. ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ വെക്കും. അപ്പം എന്താ വെച്ചാൽ ഇത് കാണുന്ന ഒരു കമന്റ് അടിക്കുക, ഇത് അവിടെ വെക്കുമ്പോഴാണ് ഷോ, ഇവിടെ വെക്കുമ്പോഴാണ് ഷോ എന്നുള്ളത്. ഓക്കെ, അയ്യോ ഇത് എവിടെ ഒക്കെ രസം എന്നുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയ നിങ്ങൾ പറയണം.
ആ ക്ലോക്ക് മാറ്റി വെച്ചോക്കി ഒന്ന്
ആ
വരും.
ഞങ്ങളേ തൽക്കാലം ഇവിടെ വെച്ചോട്ടെ.
ആ ആണിമ വെച്ചോക്കി.
ആ രണ്ടാണി വേണം, ഒന്നുമേ നിക്കൂല, ഒന്നുമേ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ അല്ലേ?
അല്ല, ഒന്നുമെന്ന് വെച്ചോക്കി വേറെ. ഉം
രസമുണ്ടോ? ഏഹ് അപ്പൊ ഗൈസ് ഉദ്ദേശിക്കുന്നത് ഇങ്ങനത്തെ സ്ഥലമാണ്. പക്ഷെ ഇത് കൺഫേം ആയിട്ടില്ല. നല്ല അടിപൊളി ഒരു മെറ്റലാണിത്. മെറ്റൽ പറഞ്ഞാൽ അടിപൊളി പറഞ്ഞാല് അടിപൊളി സാധനം.
അത് തിന്നുട്ടോ,
ആ ഇത് ഇങ്ങനെ ഇത് തോത്താനല്ല നമുക്ക് ചെയ്യണ്ടോ? ഒരു കണ്ണടി മാക്കി കണ്ടില്ലേ? കൈ കൊണ്ട് വെച്ചിക്കണൊക്കെ അവിടെയൊക്കെ.
കൈപ്പാടല്ലേ.
ഉം കൈപ്പാട് ശ്രദ്ധിക്കണ്ട അമ്മനെ, ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ശ്രദ്ധിക്കോ.
അത് അതാ ഞാൻ കുട്ടി വെക്കാനല്ല, ആ കുട്ടി വെക്കാനല്ല, കുട്ടി വെക്കാനല്ല.
അപ്പോൾ ഈ സാധനം ഞങ്ങൾക്ക് ആ ഇത് കണ്ടോ, കൈ പിടിച്ചിക്കണ്ട കൊണ്ട് ഇത് പിടിച്ചു നോക്ക്, ഞങ്ങൾക്ക് പിടിക്കണ്ടേ? ഏയ് മോട്ടിക്ക് സന്തോഷം, സന്തോഷ സൂചകം.
ഞാൻ മുട്ടട്ടെ.
നിനക്ക് പൊട്ടും പൊട്ടും പൊട്ടും. പിടിച്ചട്ടോ.
യൂട്യൂബ് വന്നതാ. ഉമ്മ എടുത്തടാ, ഉമ്മ എടുത്തടാ. ഒരു ഒരു പണം ഉമ്മ എടുക്ക്, അങ്ങനെ യൂട്യൂബിൽ ഇഷ്ടാവൂല തന്നെ. ഏ അപ്പൊ ഗൈസ് ഇത് ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഗൈസ്. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ഫ്രെയിം ചെയ്ത് വെക്കാം.
വേണമെങ്കിൽ ഇതും ഫ്രെയിം ചെയ്തേക്കാം.
സർട്ടിഫിക്കറ്റിനാണ്. ഇതാരാണ് ചെയ്തിരിക്കുന്നത്? Your sincerely C E O from Neil Mohan.
യൂട്യൂബിന്റെ സിഇഒ
മൂപ്പരാണ് ഇപ്പം ഇത് എന്ത് ചെയ്തിട്ടുള്ളത്, സൈൻ ചെയ്തിട്ടുള്ളത്. We are proud to honour your impressive milestone of reaching thousand subscribers with silver creator award. Congratulation. അപ്പൊ മനസ്സിലായോ?
എന്താ പൊളിച്ചുണ്ടാക്കൂട്ടപ്പോ എവിടെ കാണുമ്പോത്തിന്
അല്ല ഹായ് നീ ഇത് നാശാക്കല്ലേ, നമ്മൾക്ക് കഷ്ടപ്പെട്ട് കിട്ടിയതല്ലേ, ഇത് വെറുതെ കിട്ടിയല്ലോ.
അതിന്റെ കവറ്
ഞാനല്ല അല്ല ഇപ്പൊ എടുത്തേക്കില്ല, ഇവിടെ വെക്കാം നമ്മൾ തൽക്കാലം കേട്ടോ.
പടന്നോട്ടോ.
തൽക്കാലം ഗൈസ് ഞങ്ങൾ ഇവിടെ വെക്കാണ്. ഇത് വളരെയധികം സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലൂടെ ഇപ്പൊ നമ്മൾ കടന്നു പോണത്.
പക്ഷെ കൈപ്പാട് കാണുന്നുണ്ട് ശരി.
അത് നമ്മൾ ഇനി ഇത് നല്ല മട്ടം പോലെ മാറ്റണം. ഏഹ്
ചാടുവോ?
ഉം ഗൈസ് ഇതാണ് ഞങ്ങളെ എന്താ പറയാ, എന്റെ സ്വപ്നമായിരുന്നു യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഇതുപോലൊരു സാധനം വാങ്ങി ഇവിടെ നാട്ടണമെന്നുള്ളത്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലാക്കണം, ജീവിതത്തിൽ നമ്മൾ കുറച്ച് റിസ്ക് എടുത്താലും എന്താ പറയാ, നമുക്ക് ആഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നുള്ളത് എനിക്ക് ഇതോടുകൂടി മനസ്സിലായി അല്ലേ? What what you think?
Yes.
മനസ്സിലല്ലേ? അപ്പോൾ ഞങ്ങളോട് ഇതുവരെ സഹകരിച്ച എല്ലാവരോടും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാനും ബ്രോ ഖമിയ ഖമിയ ഓളാണല്ലേ. അപ്പൊ അപ്പം എല്ലാവരോടും പടച്ചറബേ, ഈ പോത്തുകുട്ടിനെ എടുത്തുക്കണ്. അയ്യോ പോത്തുകുട്ടിയല്ല, എറിക്കുട്ടി. ആ അപ്പോൾ ഉമ്മ എന്നാണ്. അപ്പം എല്ലാവർക്കും അറിയാലോ, നമ്മളെ ഈ ഒരു കുട്ടീന്റെ video വൈറലായതിനു ശേഷം നമ്മളെ ചാനൽ ഇത്ര റീച്ച് ആയത്, അതിന് ശേഷം നമുക്ക് അതൊരു അവാർഡ് കിട്ടിയത്. അപ്പം എല്ലാവരോടും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഒരായിരം നന്ദി. ഇതുവരെ മുടി മാറ്റിക്കാം. ആ. ആ. ഇനി വാ, ഓള് പെട്ടി പൊളിച്ച് തിരക്കാണ് ഗൈസ്. കാരണം ഇവിടെ എന്താ നിങ്ങള് അതിന്റെ മൂടിയൊന്നും കാണാനില്ല. അവിടെ കിട്ടിയാ അങ്ങനെ കയറാം, തകിട് പൊടിയാക്കും. അതിന് നമ്മള് കേറി നിന്നിക്കണ്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ video ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye. See you.
Bye bye, see you.
See you.